പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. ഇടത് എന്ന വാക്കിന് മാർക്സിസവുമായി എന്താണ് ബന്ധം, മാർക്സിന് മുമ്പുള്ള ഇടത് പ്രസ്ഥാനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നാണ് നമ്മൾ ഈ എപ്പിസോഡിൽ പരിശോധിക്കാൻ പോകുന്നത്. മാർക്സിസം എന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവായ കാറൽ മാർക്സ് ജനിക്കുന്നത് 1818-ലാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായിരുന്ന എംഗൽസ് ജനിച്ചത് 1820-ലും അവർ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഉണ്ടാക്കി പുറത്തിറക്കുന്നത് 1848-ലും. എന്നാൽ ഇടത് എന്ന ആശയം ഈ രാഷ്ട്രീയ ഭൂമികയിൽ 1848-ന് മുമ്പ് തന്നെ ഉറച്ചു കഴിഞ്ഞിരുന്നു. അതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. എന്ന ഗ്രീക്ക് ദാർശനികൻ അദ്ദേഹം കമ്മ്യൂണിസം ഓഫ് വൈഫ്സ് എന്ന ഒരു ആശയം മുന്നോട്ട് വെച്ചിരുന്നു. എന്താണ് കമ്മ്യൂണിസം ഓഫ് വൈഫ്സ്? ഭാര്യമാരുടെ കമ്മ്യൂണിസം. അദ്ദേഹം എഴുതിയ റിപ്പബ്ലിക് എന്ന ഗ്രന്ഥത്തിലാണ് ഈ കമ്മ്യൂണിസം ഓഫ് വൈഫ്സ് എന്ന കോൺസെപ്റ്റ് വരുന്നത്. റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ ലാറ്റിൻ അർത്ഥം പബ്ലിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്നാണ്. പ്രതിനിധികളിലൂടെ പബ്ലിക് ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ ഘടന. അക്കാലത്തൊക്കെ ഒരു റിപ്പബ്ലിക്കിനെ കുറിച്ച് പറയണമെങ്കിൽ പുള്ളി അസാമാന്യ ദീർഘവീക്ഷണമുള്ള ഒരു ആളായിരിക്കും എന്ന് പറയേണ്ടതില്ലല്ലോ. ആ റിപ്പബ്ലിക്കിൽ സ്വകാര്യ സ്വത്ത് എന്ന ആശയത്തെ അദ്ദേഹം നിരസിച്ചു. സ്വകാര്യ സ്വത്ത് നിരോധനം സമൂഹത്തിൽ മൊത്തം ഏർപ്പെടുത്തണമെന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ഭരണാധികാരികൾക്ക് പാടില്ല എന്നാണ് പറഞ്ഞത്. അവർക്ക് സ്വന്തമായി ഒന്നും ഉണ്ടാകരുത്, ഭാര്യ വരെ പാടില്ല. ഒരു ഭരണാധികാരിക്ക് ഭാര്യയും മക്കളും അതുപോലെ ബന്ധുക്കളും ഉണ്ടെങ്കിൽ അവരാൽ ഭരണാധികാരി സ്വാധീനിക്കപ്പെടാം. മാസപ്പടി മക്കളുടെ രൂപത്തിൽ വരാം. ഇതൊഴിവാക്കാനായി പ്ലാറ്റോ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഭാര്യമാരുടെ കമ്മ്യൂണിസം. അത് പ്രകാരം ഭരണാധികാരിക്ക് വിവാഹം നിരോധിച്ചു, പക്ഷേ സെക്സ് നിരോധിച്ചില്ല. അതിനായി ഒരു കൂട്ടം സ്ത്രീകൾക്ക് ഒരു കൂട്ടം ഭരണാധികാരികൾ, ആരുമായി വേണമെങ്കിലും ബന്ധമുണ്ടാക്കാം, പരമാവധി കോമൺ. ഇതായിരുന്നു പ്ലാറ്റോ നിർദ്ദേശിച്ച രീതി. പ്ലാറ്റോയ്ക്ക് ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോഴാണ് ഈ ലോകത്ത് ക്രിസ്തുമതം ഉണ്ടായി വന്നത്. അപ്പോഴും കമ്മ്യൂണിസം എന്ന ഒരു ആശയം ലോകത്തുണ്ടായി. ക്രിസ്ത്യൻ കമ്മ്യൂണിസം എന്ന് നമുക്ക് പറയാം. യേശുവിൻ്റെ മരണശേഷം അപ്പസ്തോലന്മാരുടെ ജീവിതകാലത്ത് ക്രിസ്ത്യാനികൾ ഒരു ചെറിയ സഭയായിട്ടായിരുന്നത്രേ പ്രവർത്തിച്ചിരുന്നത്. ആ ചെറിയ സഭയുടെ ജീവിത രീതി കോമൺ ആയിരുന്നു എന്നാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നത്. യേശുവാണ് ആദ്യത്തെ സോഷ്യലിസ്റ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ്. ആ ചെറിയ ക്രിസ്ത്യൻ സഭയിലുള്ളവർ അവർക്ക് വേണ്ട സാധനങ്ങൾ സ്വയം ഉൽപ്പാദിപ്പിച്ചു. ഉൽപ്പന്നങ്ങളുടെ അവകാശം അവർക്കെല്ലാവർക്കും കോമൺ ആയിരുന്നു. അതവർ ആവശ്യാനുസരണം വിതരണം ചെയ്തു. അവരങ്ങനെ ജീവിച്ചു. ഈ കോമൺ തന്നെയാണ് സോഷ്യലിസം അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്നവർ അവകാശപ്പെട്ടു. ഇതിന് തെളിവായി അവർ പറയുന്നത് അപ്പസ്തോലന്മാരുടെ ചിന്തകളും പ്രവൃത്തികളും എന്ന ബൈബിളിലെ അധ്യായം വായിക്കാനാണ്. പിന്നീട് ബ്രിട്ടനിലെ ഏറ്റവും വലിയ ഇടതുപക്ഷ പ്രസ്ഥാനമായി മാറിയ ലേബർ പാർട്ടിയുടെ സ്ഥാപകർ തന്നെ ക്രിസ്ത്യൻ സോഷ്യലിസ്റ്റുകളായിരുന്നു. മാർക്സിന് മുമ്പ് തന്നെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഉദയം ചെയ്ത് കഴിഞ്ഞിരുന്നു. 1810-കളിൽ തന്നെ തൊഴിലാളികളുടെ 8 മണിക്കൂർ ജോലി സമയത്തിനായി വാദം ഉയർന്നു കഴിഞ്ഞു. റോബർട്ട് ഓവൻ എന്നൊരു ബൂർഷാസിയായിരുന്നു ഈ ആവശ്യം ഉന്നയിച്ചത്. അതൊരു അത്ഭുതം തന്നെയാണ്. സോഷ്യലിസം എന്ന ആശയത്തിനായി വാദിച്ച ഒരു ഇടതുപക്ഷ ബൂർഷാസിയായിരുന്നു റോബർട്ട് ഓവൻ.
രാജ്യം മുഴുവൻ സോഷ്യലിസം നടപ്പാക്കാമെന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല. തുല്യതയുള്ള കമ്മ്യൂണിറ്റികൾ ഉണ്ടാക്കി മനുഷ്യർ ഒരുമിച്ച് കോമണായി ജീവിക്കുന്ന ഒരു ഐഡിയയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഒരു 1500 ഏക്കർ സ്ഥലത്ത് 1200 പേർ താമസിക്കുന്ന ഒരു രീതി. ഒരൊറ്റ കോംപ്ലക്സിലായിരിക്കും അവരൊക്കെ താമസിക്കുന്നത്. പൊതു കിച്ചൺ, പൊതു ഡൈനിങ് ഹാൾ, ഓരോ കുടുംബത്തിനും അന്തിയുറങ്ങാൻ പ്രൈവറ്റ് റൂമുകൾ. അവർ കുട്ടികളെ വളർത്തേണ്ടത് 3 വയസ്സ് വരെ മാത്രമാണ്. 3 വയസ്സ് കഴിഞ്ഞാൽ കുട്ടികൾ ആ കമ്മ്യൂണിറ്റിയുടെ എല്ലാവരുടെയുമാണ്. ആ സമുദായം വേണം ആ കുട്ടികളെ വളർത്താൻ. അച്ഛനും അമ്മയ്ക്കും കുട്ടികളെ ബന്ധപ്പെടാൻ പറ്റും, പക്ഷെ ഭക്ഷണ സമയത്ത് മാത്രം, അല്ലെങ്കിൽ ബർത്ത്ഡേ പോലുള്ള അവസരങ്ങളിലാണ് അങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. ഇത്തരം ഒരു കമ്മ്യൂണിറ്റിയെ ഓവൻ വിളിച്ചത് ന്യൂ മോറൽ വേൾഡ് എന്നാണ്. ഇത്തരം സെൽഫ് സഫിഷ്യൻ്റ് വർക്കിംഗ് കമ്മ്യൂണിറ്റികൾ എന്ന ആശയമായാണ് സോഷ്യലിസം നമ്മുടെ ലോകത്ത് വരുന്നത്. ഈ ആശയം വെറുതെ പറഞ്ഞ് നടന്നാൽ പോരല്ലോ, അത് പ്രാവർത്തികമായി പരീക്ഷിക്കുന്നതിനായി ഓവൻ സ്വന്തം മക്കളടക്കം ഒരു സമൂഹമായി അമേരിക്കയിലേക്ക് പോയി. അവിടെ 150 വില്ലകൾ വാങ്ങി താമസം ആരംഭിച്ചു. ഓവൻ്റെ ആശയങ്ങളിൽ ആകർഷകരായി അമേരിക്കയുടെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള പരീക്ഷണങ്ങൾ നടന്നു. പക്ഷെ ഒന്നും വയബിളായില്ല, പരീക്ഷണങ്ങളൊക്കെ പരാജയമായിരുന്നു. ഓവൻ മാത്രമല്ല സോഷ്യലിസത്തിൻ്റെ വക്താക്കളായി അന്നുണ്ടായിരുന്നത്. പല ടൈപ്പ് സോഷ്യലിസം ഉണ്ടായിരുന്നു. ചാൾസ് ഫൊറിയർ, സെയിൻറ്റ് സൈമൺ, അങ്ങനെ കുറേ പേർ. അവരിൽ ചിലർ സയൻസിൻ്റെ വക്താക്കളായിരുന്നു. സെയിൻറ്റ് സൈമൺ അക്കാലത്ത് തന്നെ സയൻസിനെ മനുഷ്യ പുരോഗതിക്കുള്ള നവീന മാർഗമായി അവതരിപ്പിച്ച ഒരാളാണ്. പിന്നീട് ഇടത് ആശയമായി വന്ന മറ്റൊരു വാദമായിരുന്നു അരാജകവാദം, അതായത് അനാർക്കിസം. രാഷ്ട്രം വേണ്ട, അധികാരികളും വേണ്ട, സർവതന്ത്ര സ്വതന്ത്രമായ മനുഷ്യ സമുദായങ്ങൾ, അതായിരുന്നു അവരുടെ ലക്ഷ്യം. പ്രൂദോൺ എന്നൊരു ഫിലോസഫർ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് I am an anarchist എന്ന് ആദ്യമായി പറഞ്ഞത്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ സോഷ്യലിസം ഒരു വിഷനായി നൂറ്റാണ്ടുകൾ മുമ്പ് തന്നെ ചിലർ ഓമനിച്ചിരുന്നു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. മാവേലി എന്ന ഒരു രാജാവിൻ്റെ കീഴിൽ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന നമ്മുടെ കോൺസെപ്റ്റ് പോലെ തന്നെ യൂറോപ്പിലും എല്ലാ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടായിരുന്നു എന്നാണ് ഇത് കാണിക്കുന്നത്. ഇവിടെ രണ്ട് വാക്കുകളെപ്പറ്റി ഒന്നുകൂടി ചർച്ച ചെയ്യാം. എന്താണ് സോഷ്യലിസം, എന്താണ് കമ്മ്യൂണിസം? എന്താണ് സോഷ്യലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ലാറ്റിനിൽ സോഷെയർ എന്നൊരു വാക്കുണ്ടായിരുന്നു. ഷെയർ ചെയ്ത് കൂട്ടായ ജീവിതം, ഷെയർ ചെയ്തിട്ടുള്ള കൂട്ടായ ജീവിതം എന്ന അർത്ഥമാകുന്നു ഇതിന്. ഷെയറിങ്ങിലൂടെ സമ്പത്തിൻ്റെ കോമൺ ഉടമസ്ഥത, ഉൽപ്പന്നങ്ങളുടെ കോമൺ വിതരണം, ആ കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങൾ തമ്മിലുള്ള തുല്യത, ഇതൊക്കെ ഷെയറിങ്ങിലൂടെ സാധ്യമാകുന്ന വ്യവസ്ഥയാണ് സോഷ്യലിസം. കമ്മ്യൂണിസം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. കോമൺ എന്ന വാക്കിൽ നിന്നാണ് ഈ വാക്കിൻ്റെ വരവ്. കുറേ ആളുകൾ കോമണായി ഒരുമിച്ച് താമസിക്കുന്നു, അവർ അവരുടെ സ്വത്തുക്കൾ കോമണായി പരസ്പരം ഷെയർ ചെയ്യുന്നു, ഉത്തരവാദിത്തങ്ങൾ കോമണായി ഷെയർ ചെയ്യുന്നു. ഈ കോമൺ ആണ് കമ്മ്യൂൺ എന്നതിൻ്റെ അർത്ഥം. അതുപോലെ കോമൺ കമ്മ്യൂണിസം എന്ന വാക്കായി പിന്നീട് മാറുകയാണ് ഉണ്ടായത്. കമ്മ്യൂണിസത്തിൽ പറയുന്ന കോമൺ കാര്യങ്ങൾ തന്നെയാണ് പണ്ട് സോഷ്യലിസം എന്ന വാക്കുകൊണ്ടും ഉദ്ദേശിച്ചിരുന്നത്. അതിനാൽ പണ്ടുള്ള ആളുകളൊക്കെ ഈ വാക്കുകൾ മാറി മാറി ഉപയോഗിച്ചു പോകുന്നു. ഈ വാക്കുകളെല്ലാം ആദ്യമായി അച്ചടിച്ച് വന്നത് പക്ഷേ 3 നൂറ്റാണ്ട് മുമ്പാണെന്ന് മാത്രം. 1785 ഫ്രഞ്ചുകാരനായ വിക്ടർ ഡി കൂപ്പെ കമ്മ്യൂണിസം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതിന് ചരിത്രത്തിൽ രേഖയുണ്ട്. അദ്ദേഹം റെസ്റ്റിഫ് എന്ന ആൾക്ക് എഴുതിയ കത്തിൽ കമ്മ്യൂണിസം എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇതേ റെസ്റ്റിഫ് പിന്നീട് 1793 അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഒരു കമ്മ്യൂൺ മാതൃകയെപ്പറ്റി പറയുന്നതിന് കമ്മ്യൂണിസം എന്ന വേർഡ് തന്നെയാണ് ഉപയോഗിച്ച് കാണുന്നത്. അതുപോലെ സോഷ്യലിസം എന്ന വേർഡ് ആദ്യമായി കാണുന്നത് 1832 ഒരു ഫ്രഞ്ച് പത്രത്തിലാണ്. ലേ ഗ്ലോബ് എന്നാണ് ആ പത്രത്തിൻ്റെ പേര്. നമ്മൾ മുമ്പ് പറഞ്ഞ സെയിൻറ്റ് സൈമൺ എന്ന സോഷ്യലിസ്റ്റിൻ്റെ ആദ്യകാല അനുയായിയായിരുന്നു ആ പത്രം നടത്തിയിരുന്നത്. പേര് പിയറി ലെറോസ്. പറഞ്ഞു വന്നത് ഇതാണ്, മാർക്സ് പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിലേക്ക് കാലെടുത്ത് കുത്തുന്ന 1840കൾക്ക് മുമ്പ് തന്നെ ഇവിടെ സോഷ്യലിസ്റ്റുകളുണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റുകളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരും ഉണ്ടായിരുന്നു. സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും മാത്രമല്ല, ഇതിൽ രണ്ടിൽ പെടാത്തവരും ഉണ്ടായിരുന്നു. ഇടതുപക്ഷത്ത് തന്നെ ഉണ്ടായിരുന്നു. അവരിൽ ഒരാളെ നാം പരിചയപ്പെടേണ്ടതുണ്ട്, ചാർട്ടിസ്റ്റ് പ്രസ്ഥാനം. 1836 ബ്രിട്ടനിൽ ചാർട്ടിസ്റ്റ് പ്രസ്ഥാനം ആരംഭിച്ചു. തൊഴിലാളി വർഗങ്ങൾക്ക് രാഷ്ട്രീയ അവകാശങ്ങളും സ്വാധീനവും നേടുക എന്നതായിരുന്നു ഈ ചാർട്ടിസ്റ്റുകളുടെ ലക്ഷ്യം. അവർ 21 വയസ്സായ ആണുങ്ങൾക്ക് വോട്ടവകാശത്തിന് വേണ്ടി വാദിച്ചു. സീക്രട്ട് ബാലറ്റ് വേണം എന്നവർ പറഞ്ഞു. സ്വത്ത് നോക്കിയല്ല വോട്ട് നിശ്ചയിക്കേണ്ടത്, ദരിദ്രനായാലും ധനികനായാലും MP ആകാൻ കഴിയണം എന്നവർ പറഞ്ഞു. തുല്യ ജനസംഖ്യ ഉള്ളതായിരിക്കണം പാർലമെൻറ്റ് മണ്ഡലങ്ങൾ എന്നവർ നിർദ്ദേശിച്ചു. ഇന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇന്ന് ജനാധിപത്യ വ്യവസ്ഥയിൽ പറയുന്ന പല കാര്യങ്ങളും അന്ന് അവർ നിർദ്ദേശിച്ചതാണ്. അവരൊക്കെ അന്നേ ഇടതാണ് എന്നർത്ഥം. കാറൽ മാർക്സൊക്കെ പിന്നീടാണ് വരുന്നത്. മാർക്സിൻ്റെ ജീവചരിത്രം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും, അദ്ദേഹം ആദ്യം മെർജ് ചെയ്യുന്നത് ജർമ്മനിയിലെ ലീഗ് ഓഫ് ജസ്റ്റ് എന്ന പാർട്ടിയിലാണ്. 1836 ജർമ്മൻ കൈവേലക്കാരായ ക്രിസ്ത്യൻ കമ്മ്യൂണിസ്റ്റുകളാണ് ലീഗ് ഓഫ് ജസ്റ്റ് എന്ന പാർട്ടി ഉണ്ടാക്കിയത്. നമ്മൾ ഓർക്കണം, ക്രിസ്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ. ഒരുവൻ്റെ അയൽക്കാരനോടുള്ള സ്നേഹം, സമത്വം, നീതി എന്നീ ആദർശങ്ങൾ അടിസ്ഥാനമാക്കി ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കുക എന്നതായിരുന്നു ഈ ലീഗ് ഓഫ് ജസ്റ്റിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം. Kingdom of God on earth. ഈ ലീഗ് ഓഫ് ജസ്റ്റ് 1847 മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് കറസ്പോണ്ടൻസ് കമ്മിറ്റിയുമായി ലയിച്ച് കമ്മ്യൂണിസ്റ്റ് ലീഗ് ആവുകയാണ് ഉണ്ടായത്. ഈ പുതിയ പാർട്ടിക്ക് ഒരു പ്രവർത്തന പരിപാടി എഴുതി ഉണ്ടാക്കാനുള്ള ചുമതല മാർക്സും എംഗൽസും ഏറ്റെടുക്കുന്നു. അവരത് 1848 പുറത്തിറക്കുന്നു. ആ മാനിഫെസ്റ്റോയാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. മാർക്സിൻ്റെ കാലമായപ്പോഴേക്കും സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും വെവ്വേറെ പാർട്ടികളായി കഴിഞ്ഞിരുന്നു. കാതലായ ഒരു വ്യത്യാസം അവർ തമ്മിലുണ്ടായി. ആ വ്യത്യാസം എന്താണെന്ന് കൃത്യമായി പറഞ്ഞത് മാർക്സും എംഗൽസും തന്നെയാണ്. സോഷ്യലിസവും കമ്മ്യൂണിസവും പല കാര്യങ്ങളിലും ഒന്നാണ് എന്ന കാര്യം അവർ സമ്മതിച്ചു. രണ്ടും മനുഷ്യരുടെ തുല്യത അംഗീകരിക്കുന്നു, രണ്ടും ഉൽപ്പന്നങ്ങളുടെ പൊതു ഉടമസ്ഥതയെയും അംഗീകരിക്കുന്നു. പൊതുവരുമാനത്തിൻ്റെ തുല്യമായ വിതരണവും ഇരു കൂട്ടരുടെയും അജണ്ടകളാണ്. എന്നാൽ സോഷ്യലിസ്റ്റുകൾ വിശ്വസിക്കുന്നത് മുതലാളിത്ത വ്യവസ്ഥയ്ക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ സമത്വം കൊണ്ടുവരാൻ കഴിയും എന്നാണ്.
എന്നാൽ കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നത് അത് നടക്കില്ല എന്നാണ്. വിപ്ലവത്തിലൂടെ രാഷ്ട്രീയ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം മാത്രമേ സോഷ്യലിസ്റ്റ് വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ കഴിയുകയുള്ളൂ എന്നവർ പറയുന്നു. ഇതാണ് സോഷ്യലിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം. മാത്രമല്ല, വിപ്ലവത്തിലൂടെ അധികാരം പിടിച്ചതിന് ശേഷം രണ്ട് ഘട്ടങ്ങൾ മാർക്സ് വിഭാവനം ചെയ്യുന്നു. ആദ്യത്തെ ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകളാണ് ഗവൺമെൻറ്റിനെയും സമ്പൽ വ്യവസ്ഥയെയും നിയന്ത്രിക്കുന്നത്. ഇതൊരു പരിവർത്തന ഘട്ടമാണ്, ഒരു സോഷ്യലിസ്റ്റ് സംവിധാനം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഘട്ടത്തിൽ ആളുകൾ എത്ര സമയം കഠിനാധ്വാനം ചെയ്യുന്നു അതിനനുസരിച്ച് മാത്രമാണ് അവർക്ക് കൂലി കിട്ടുക. ആ ഘട്ടത്തിൽ ചെറിയ രീതിയിൽ സ്വകാര്യ സ്വത്തും നിലനിൽക്കും. അക്കാലങ്ങളിലെ വ്യവസ്ഥ ഏകദേശം മുതലാളിത്ത വ്യവസ്ഥിതി പോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ കുറേ കാലം അങ്ങനെ പോകണം. അപ്പോഴാണ് രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുകയുള്ളൂ. ആ രണ്ടാമത്തെ ഘട്ടമാണ് കമ്മ്യൂണിസം. അക്കാലത്ത് സമൂഹത്തിൽ വർഗ വിഭജനമില്ല, സർക്കാരില്ല, വ്യക്തിഗത സ്വത്തില്ല, ആവശ്യ സാധനങ്ങളുടെ ഉൽപ്പാദനവും വിതരണവും തന്നെ വേറൊരു രീതിയിലാണ്. ഓരോരുത്തരും അവനവൻ്റെ കഴിവിനനുസരിച്ച് ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നു, എന്നിട്ട് അവർക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നു. സ്റ്റേറ്റ് പോലും കൊഴിഞ്ഞു പോകും എന്നാണ് മാർക്സ് പറയുന്നത്. State will wither away. അപ്പോൾ ചുരുക്കത്തിൽ കമ്മ്യൂണിസം എന്ന് പറയുന്നത് സ്വർഗതുല്യമായ ഒരു അവസ്ഥയാണ്. അവിടേക്ക് എത്താൻ സായുധ വിപ്ലവം തന്നെ വേണ്ടി വരും. വിപ്ലവം വിജയിച്ചു കഴിഞ്ഞാലും പ്രശ്നമാണ്. ഏത് സമൂഹത്തിലും കമ്മ്യൂണിസ്റ്റ് ഐഡിയയ്ക്ക് വഴങ്ങാത്ത ആളുകളുണ്ടായിരിക്കും. അവരെ മെരുക്കിയെടുക്കാൻ എളുപ്പമല്ല എന്ന് മാത്രമല്ല, ആ ആളുകൾ വർഗശത്രുക്കളോടൊത്തു ചേരാനും ഈ വ്യവസ്ഥയെ അട്ടിമറിക്കാനും സാധ്യതയുണ്ട്. അവരെ കൊന്നു തള്ളേണ്ടി വരും, ചോര കുറേ വീഴ്ത്തേണ്ടി വരും, ക്രൂരതകൾ കുറേ ചെയ്യേണ്ടി വരും. ഈ കമ്മ്യൂണിസ്റ്റുകളുടെ പ്രവർത്തന പരിപാടികളോട് അതുകൊണ്ട് തന്നെ സോഷ്യലിസ്റ്റുകൾ യോജിച്ചില്ല. അവർക്ക് ഇത്തരം ക്രൂരതകളിലും അക്രമങ്ങളിലും അതിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന സ്വർഗത്തിലും വലിയ താല്പര്യമുണ്ടായില്ല. അവരുടെ ഐഡിയ വളരെ വളരെ സിമ്പിളായിരുന്നു. ഒരു കമ്മ്യൂണിറ്റി തങ്ങൾക്കുള്ളതെല്ലാം ഷെയർ ചെയ്ത് സമത്വബോധത്തിൽ ജീവിക്കുന്ന ഒരു സിമ്പിൾ വ്യവസ്ഥ മാത്രമാണ് അവരാഗ്രഹിച്ചത്. അതിന് മുതലാളിത്തത്തോട് സഹകരിച്ച് സമാധാന മാർഗത്തിൽ പോയാൽ മതി എന്നായിരുന്നു അവരുടെ താല്പര്യം. മുതലാളിത്തം മുന്നോട്ട് വയ്ക്കുന്ന ജനാധിപത്യ വ്യവസ്ഥ ഉപയോഗിച്ച് ഇലക്ഷനിലൂടെ തന്നെ അതിലൂടെ അധികാരം പിടിക്കാം എന്നവർ കരുതി. സോഷ്യലിസ്റ്റുകൾക്ക് മാത്രമല്ല, അട്ടിമറിയും അക്രമങ്ങളും അരാജകത്വവുമായി നടന്നിരുന്ന മറ്റ് വിപ്ലവ ഗ്രൂപ്പുകൾ അക്കാലത്തുണ്ടായിരുന്നു. അവർക്കും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ബോധിച്ചില്ല. ആരും പ്രൊമോട്ട് ചെയ്യാതെ ആ ഗ്രന്ഥം ചെറിയ വൃത്തങ്ങളിൽ മാത്രം ചർച്ച ചെയ്യപ്പെട്ടു. അന്നത്തെ പണ്ഡിത ലോകത്തും അത് സ്വീകരിക്കപ്പെട്ടില്ല. പ്രധാന കാരണം, അക്കാലത്ത് നമ്മൾ മുമ്പ് പറഞ്ഞ ചില ദാർശനികരായിരുന്നു കളം നിറഞ്ഞു നിന്നിരുന്നത്. Hegel, Robert Owen, Fourier, Henri Simon, Augustus Blanqui, Proudhon, Mikhail Bakunin എന്നിവരുടെ സോഷ്യലിസ്റ്റ് ഐഡിയകൾ നിറഞ്ഞു നിന്ന കാലമായിരുന്നു അത്. ഓവനിസം, അതായത് ഓവനിസ്റ്റുകൾ, ഫൊറയനിസം ഫൊറയറിസ്റ്റുകൾ, സെമൻറ്റിസം സെമൻറ്റിസ്റ്റുകൾ, ബ്ലാങ്കിസം ബ്ലാങ്കിസ്റ്റുകൾ, അനാർക്കിസം അനാർക്കിസ്റ്റുകൾ, ഇവരൊക്കെയാണ് അന്നത്തെ രാഷ്ട്രീയ ഭൂമികയിൽ കത്തി നിന്നിരുന്നവർ. ഇതിൽ അഗസ്റ്റ് ബ്ലാങ്കിയെ പറ്റി പറയാതെ ഇനി ഒരടി മുന്നോട്ട് പോകാൻ കഴിയില്ല. ആരാണ് ബ്ലാങ്കി? എന്തായിരുന്നു ബ്ലാങ്കിസം?
മാർക്സിനേക്കാൾ തീവ്രമായ വിപ്ലവ ചിന്തയും പ്രായോഗിക പ്രവർത്തന പദ്ധതികളും ആവിഷ്കരിച്ച വിപ്ലവകാരിയായിരുന്നു അഗസ്റ്റി ബ്ലാങ്കി. മാർക്സ് ചെയ്തതുപോലെ മഹാദാർശനികനായിരുന്ന ഹെഗലിനെ തിരുത്താനൊന്നും അല്ലെങ്കിൽ വൈരുദ്ധ്യാത്മക ഭൗതികവാദം കൊണ്ടുവന്ന് പരിഷ്കരിക്കാനൊന്നും ബ്ലാങ്കി പോയില്ല. പകരം വിപ്ലവത്തിനുള്ള പ്രായോഗിക പദ്ധതികളിലായിരുന്നു ബ്ലാങ്കിയുടെ ശ്രദ്ധ. 3 തവണ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളായിരുന്നു ബ്ലാങ്കി. വയലൻസിൻ്റെ ആശാനാണ് എന്നർത്ഥം. വിപ്ലവം നടക്കേണ്ടത് സായുധ അട്ടിമറിയിലൂടെ ആയിരിക്കണമെന്ന നിർബന്ധം, പുട്ഷിസം എന്ന ഒരു ആശയം അദ്ദേഹം അവതരിപ്പിച്ചു. വിപ്ലവം തൊഴിലാളി വർഗത്തിൻ്റെ നേതൃത്വത്തിലാണ് നടക്കേണ്ടത് എന്ന മാർക്സിൻ്റെ കാഴ്ചപ്പാടിനെ ബ്ലാങ്കി തള്ളിക്കളഞ്ഞു. വിപ്ലവത്തിന് തൊഴിലാളി വർഗം ആവശ്യമില്ല, മാത്രമല്ല പൊതുജന മുന്നേറ്റം പോലും ആവശ്യമില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ലൈൻ. പിന്നെ വിപ്ലവത്തിനാവശ്യം എന്തിനും തയ്യാറായ ശക്തരായ ഒരു ചെറു ഗ്രൂപ്പ് മാത്രമാണ്. അവർ ബലപ്രയോഗത്തിലൂടെ ഭരണം പിടിച്ച് രാജ്യത്ത് താൽക്കാലിക സ്വേച്ഛാധിപത്യം സ്ഥാപിക്കും. ആ സമയത്ത് സ്വേച്ഛാധിപത്യവും ബലപ്രയോഗവും അത്യന്താപേക്ഷിതമാണ്. അതില്ലെങ്കിൽ അധികാരം നഷ്ടപ്പെട്ടവർ ജനങ്ങളെ സ്വാധീനിച്ച് ജനങ്ങൾക്കുള്ളിലൂടെ കയറി ഈ ഭരണകൂടത്തെ അട്ടിമറിക്കും. അതായത് പ്രതിവിപ്ലവം നടക്കും. ഈ പ്രതിവിപ്ലവം നടക്കാതിരിക്കാനാണ് സ്വേച്ഛാധിപത്യം. ചുരുങ്ങിയ ഒരു കാലയളവാണ് ഈ ചെറിയ ഗ്രൂപ്പ് ഭരിക്കുക. ആ കാലയളവിൽ അവർ സോഷ്യലിസം അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അത് കഴിഞ്ഞാൽ ഭരണം സാധാരണ ജനങ്ങളെ ഏൽപ്പിക്കണം. ഫ്രഞ്ചുകാരനായ ബ്ലാങ്കി ഫ്രാൻസിലിരുന്ന് ഇത്തരം തീവ്ര വിപ്ലവാശയങ്ങൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ അതറിയാതെ റഷ്യയിൽ മറ്റൊരാളും ഇതേ ആശയങ്ങൾ രൂപീകരിക്കുന്നുണ്ടായിരുന്നു, പീറ്റർ ടക്കച്ചേവ്. അധികാരം പിടിച്ചെടുത്ത് വിപ്ലവകരമായ സ്വേച്ഛാധിപത്യം സ്ഥാപിച്ചാൽ മാത്രമേ സോഷ്യലിസത്തിലേക്ക് മാറാൻ കഴിയൂ, ടക്കച്ചേവ് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. വെറുതെ പ്രൊപ്പഗൻഡകൾ ഇറക്കി ജനങ്ങളെ സംഘടിപ്പിക്കാനൊന്നും പോകണ്ട, അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കണം. അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കാൻ സാധ്യമാകും വിധം രഹസ്യമായി സംഘടിപ്പിക്കപ്പെട്ട ഒരു വിപ്ലവ ഗ്രൂപ്പ്, അതുമതി ഭരണം അട്ടിമറിക്കാൻ. അതായിരുന്നു ടക്കച്ചേവിൻ്റെ ആശയം. വിപ്ലവകാരികൾ ശ്രദ്ധിക്കേണ്ടത് ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാനാണ്, അധികാരം പിടിക്കാനാണ്. എന്നിട്ട് തൊഴിലാളി വർഗ സർവാധിപത്യം സ്ഥാപിക്കണം. അതിന് തൊഴിലാളികളുടെ ആവശ്യമില്ല. മുഴുവൻ സമയ വിപ്ലവ പ്രവർത്തകരായ ഒരു എലൈറ്റ് ക്ലാസ്സാണ് അതിന് വേണ്ടത്. റഷ്യയിൽ അധികാരം പിടിക്കാൻ ലെനിനെ പ്രാപ്തമാക്കിയത് ബ്ലാങ്കിയുടെയും ടക്കച്ചേവിൻ്റെയും ഇത്തരം ആശയങ്ങളായിരുന്നു. ലെനിൻ റഷ്യക്കാരനായിരുന്നതിനാൽ ടക്കച്ചേവ് അദ്ദേഹത്തിനൊരു ആവേശമായിരുന്നു. ഇന്ത്യയിലെ വിപ്ലവകാരികൾക്ക് ഭഗവത് സിംഗ് എന്നായിരുന്നു അതുപോലെ. എന്നാൽ ബ്ലാങ്കിയുടെ പ്രശസ്തി യൂറോപ്പിൽ ടക്കച്ചേവിനുണ്ടായിരുന്നില്ല. അതിനാൽ അട്ടിമറിയുടെയും സർവാധിപത്യത്തിൻ്റെയും രഹസ്യ വിപ്ലവ ഗ്രൂപ്പിൻ്റെയും പിതൃത്വം ബ്ലാങ്കിക്കാണ് കിട്ടിയത്. ബ്ലാങ്കിസം എന്ന് പൊതുവേ ഇത് അറിയപ്പെട്ടു. ഇത്തരം ആശയങ്ങൾ കേൾക്കുമ്പോൾ നമുക്കിന്ന് ഇതൊന്നും പ്രായോഗികമല്ലല്ലോ എന്ന് തോന്നുമെങ്കിലും 1860-കളിൽ റഷ്യയിൽ അത് ഏറ്റെടുക്കാൻ ആളുണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. 1879 പീപ്പിൾസ് will നരോദിനായ വോല്യ എന്ന തീവ്ര ഭീകര സംഘം റഷ്യയിൽ സ്ഥാപിതമായി. 2 വർഷം തികയുമ്പോഴേക്കും, അതായത് 1881 മാർച്ച് 1-ന് അവർ റഷ്യൻ ചക്രവർത്തിയായ അലക്സാണ്ടർ രണ്ടാമനെ കൊന്നു. ലോകത്തുണ്ടായ എല്ലാ കമ്മ്യൂണിസ്റ്റ് വിപ്ലവങ്ങളും അടിസ്ഥാനമാക്കിയത് ഇപ്പറഞ്ഞ ബ്ലാങ്കിസമായിരുന്നു, മാർക്സിസമായിരുന്നില്ല. പുറമേക്ക് അവർ മാർക്സിസമാണ് അവരുടെ ആശയമെന്ന് പറയുകയും പ്രായോഗികമായി ബ്ലാങ്കിസം സ്വീകരിക്കുകയും ചെയ്തു. പ്രപഞ്ചത്തെയും മനുഷ്യ ചരിത്രത്തെയും വിശകലനം ചെയ്യാൻ മാർക്സിസം, രാജ്യം ഭരിക്കാൻ ബ്ലാങ്കിസം. അതായിരുന്നു വിപ്ലവം നടന്ന എല്ലാ രാജ്യങ്ങളിലും കണ്ടത്. ലെനിനെ പോലുള്ളവർ എന്തുകൊണ്ട് ഇക്കാര്യം സമ്മതിച്ചില്ല എന്ന ചോദ്യമുണ്ട്. അതിന് കാരണം ദീർഘനാൾ നീണ്ടുനിന്ന സർവാധിപത്യമാണ്. വിപ്ലവം നടന്നു കഴിഞ്ഞ ഒരു രാജ്യത്ത് കുറച്ചു കാലത്തേക്ക് മാത്രമാണ് ബ്ലാങ്കി സ്വേച്ഛാധിപത്യം നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ലെനിൻ മരിക്കുന്നതുവരെയും റഷ്യയിൽ സ്വേച്ഛാധിപതിയായി തന്നെ തുടർന്നു. പിന്നെ എങ്ങനെയാണ് ബ്ലാങ്കിയാണ് മാതൃകയെന്ന് ലെനിന് പറയാനാകുക? റഷ്യയിൽ ലെനിൻ സ്ഥാപിച്ച ആ ഏകാധിപത്യം ലെനിൻ്റെ മരണശേഷം സ്റ്റാലിനും തുടർന്നു. പിന്നീട് വന്നവർ 1989 വരെയും സ്വേച്ഛാധിപത്യം നടപ്പാക്കി. ലെനിൻ്റേത് മാർക്സിസമല്ല ബ്ലാങ്കിസമാണ് എന്ന് ആദ്യമായി ചൂണ്ടിക്കാണിക്കാൻ ലോകത്ത് കമ്മ്യൂണിസ്റ്റുകൾ തന്നെ ഉണ്ടായിരുന്നു. ജർമ്മൻ വിപ്ലവകാരിയായിരുന്ന റോസാം ലക്സൻബർഗ്. ആരായിരുന്നു ഈ റോസ? താൻ ജീവിച്ചിരുന്ന കാലത്ത് ലെനിനെ പോലെ പ്രശസ്തിയുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി. 1919 ജനുവരിയിൽ ബെർലിനിൽ വെച്ചവരെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ചെഗുവേരയെ ചെയ്തതുപോലെ വിചാരണ ചെയ്യാതെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ആ ശവമെടുത്തൊരു കനാലിലെറിഞ്ഞു. ആരാ ഇതൊക്കെ ചെയ്യിച്ചത് എന്നറിഞ്ഞാൽ മാർക്സിസം പ്രായോഗികമായി എന്താണെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനാകും. റോസയുടെ പാർട്ടി ക്ലാസ്സിലെ വിദ്യാർത്ഥിയായിരുന്ന മുൻ സഖാവായിരുന്നു ഫെഡറിക് എബർട്ട്. പുള്ളി പിന്നീട് ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവായി ജർമ്മനിയുടെ പ്രസിഡന്റായി മാറുകയായിരുന്നു. പുള്ളിയാണ് റോസയെ അറസ്റ്റ് ചെയ്യാൻ ഓർഡറിട്ടത്. ഈ നിഷ്ഠൂരമായ കൊല നടത്തിച്ച ആ പ്രസിഡന്റ് റോസയുടെ പാർട്ടി ക്ലാസ്സിൽ മൂന്നാം ബെഞ്ചിലിരിക്കുന്ന ചിത്രം ഇപ്പോഴും നമുക്ക് ഇൻ്റർനെറ്റിലൂടെ കാണാം. സഖാക്കൾക്ക് അവരുടെ മുൻ സഖാക്കളെ വിചാരണ ചെയ്യാതെ കൊല ചെയ്യാൻ കരുത്തു പകരുന്ന ഒന്നാകുന്നു മാർക്സിസം. ആ സത്യം റഷ്യയിലും ജർമ്മനിയിലും മാത്രമല്ല, നിലമ്പൂർ കാട്ടിലും ഒഞ്ചിയത്തും തിരുനെല്ലിക്കാട്ടിലും കക്കയം ക്യാമ്പിലും 100% സത്യമായ സംഗതിയാണ്. എന്തുകൊണ്ടാണ് മാർക്സിസ്റ്റുകൾ റോസയെ ചെഗുവരയെപ്പോലെ ഒരു പ്രതീകമാക്കാത്തത്? എന്തുകൊണ്ടാണ് റോസയുടെ പടം ടീഷർട്ടുകളിൽ കാണാത്തത്? അവരൊരു സ്ത്രീ ആയതുകൊണ്ടാണോ? അവർ കഞ്ചാവ് വലിക്കാത്തത് കൊണ്ടാണോ? ഈ രണ്ട് കാരണങ്ങളും പ്രസക്തമാണ് എങ്കിലും പ്രധാനപ്പെട്ട കാരണം അതല്ല. സ്റ്റാലിനായിരുന്നു പ്രധാന കാരണം. ലെനിന് ശേഷം ഭരണത്തിലെത്തിയ സ്റ്റാലിൻ റോസയെ തള്ളിപ്പറഞ്ഞു, ക്രൂരമായി പരിഹസിച്ചു. തന്മൂലം സ്റ്റാലിൻ ആരാധകരായ ലോകമെമ്പാടുമുള്ള മാർക്സിസ്റ്റുകൾക്ക് റോസ വെറും പെണ്ണായി.
റോസ ജീവിച്ചിരുന്ന കാലത്ത് ലെനിൻ്റെ സർവാധിപത്യ ആശയങ്ങളെ എതിർത്തു എന്ന് നമ്മൾ പറഞ്ഞു. റഷ്യയിൽ പത്രങ്ങളെ നിരോധിക്കാനുള്ള ലെനിൻ്റെ തീരുമാനം ബ്ലാങ്കിസമാണെന്നവർ പറഞ്ഞു. പ്രതിപക്ഷ പാർട്ടികളെ നിരോധിക്കാനുള്ള ലെനിൻ്റെ തീരുമാനവും ബ്ലാങ്കിസം തന്നെ എന്നവർ പറഞ്ഞു. ലെനിന് റോസയ്ക്ക് ഒരു ഭയവുമില്ലായിരുന്നു. എങ്കിലും ലെനിൻ റോസയെ തള്ളി പറഞ്ഞില്ല. കാരണം 1918-19 റഷ്യ അത്രയ്ക്കും അസ്ഥിരമായിരുന്നു. വിപ്ലവം കഴിഞ്ഞ് ഒരു വർഷമേ ആയിട്ടുള്ളൂ. ബോൾഷെവിക്കുകൾ പിടിച്ചെടുത്ത അധികാരം അത് നിലനിർത്തണ്ടേ, അതിനുള്ള പെടാപ്പാടിലായിരുന്നു ലെനിൻ. ബോൾഷെവിക്കുകൾ അങ്ങനെ പടുത്തുയർത്തിക്കൊണ്ടുവന്നിരുന്ന സോവിയറ്റ് യൂണിയനെ ജർമ്മൻ സാമ്രാജ്യത്വം ആക്രമിച്ച് കീഴടക്കും എന്ന ഭയം കൊണ്ടാണ് ലെനിൻ അന്ന് ജീവിച്ചിരുന്നത്. അന്ന് വലിയൊരു സൈന്യമൊന്നും ലെനിനില്ല. ജർമ്മൻ അധിനിവേശമുണ്ടായാൽ കീഴടങ്ങേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ ലെനിൻ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കി കിട്ടാൻ ജർമ്മനിയുമായി ഒരു ഉടമ്പടിക്ക് ശ്രമിച്ചു. എന്നാൽ പാർട്ടിയിലെ ബുഖാറിനെ പോലുള്ള നേതാക്കൾ അതൊരു വഞ്ചനയാണ് എന്ന് പറഞ്ഞ് എതിർത്തു. അവർ മറ്റൊരു ദിവാസ്വപ്നം കാണുകയായിരുന്നു. കുറച്ചു കാലം കൂടി പിടിച്ചു നിന്നാൽ ജർമ്മനിയിലും കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടക്കും, അപ്പോൾ പിന്നെ ആരെയും പേടിക്കാനില്ലല്ലോ എന്നാണ് ബുക്കാറിൻ പക്ഷക്കാർ പറഞ്ഞിരുന്നത്. അക്കാലത്ത് ജർമ്മനിയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന് വേണ്ടി ശ്രമിക്കുന്നത് ആരായിരുന്നു? അത് റോസ ലക്സംബർഗിൻ്റെ നേതൃത്വത്തിൽ കീഴിലുള്ള വിപ്ലവകാരികളായിരുന്നു. അതാണ് ലെനിൻ റോസയെ തള്ളിപ്പറയാതിരുന്നത്. 1919 ജനുവരി 15-ന് ജർമ്മൻ സർക്കാർ റോസയെ നിഷ്ഠൂരമായി വകവരുത്തി. ആ വാർത്തയറിഞ്ഞ ലെനിൻ റോസയെ വാഴ്ത്തി. ലെനിൻ മരിക്കുന്നതുവരെ റോസ വിപ്ലവത്തിൻ്റെ പ്രതീകമായിരുന്നു. റോസയെ മാർക്സിസ്റ്റുകൾ ഉപേക്ഷിച്ചാലും മാർക്സിസത്തിൻ്റെ ചരിത്രം പഠിക്കുന്നവർക്ക് അവരെ ഒഴിവാക്കാനാവില്ല. ലെനിൻ ജീവിച്ചിരുന്ന കാലത്ത് ലെനിൻ റഷ്യയിൽ കാട്ടിക്കൂട്ടുന്നതൊന്നും മാർക്സിസമല്ല എന്ന് പറയാൻ ആളുണ്ടായിരുന്നു എന്നതിൻ്റെ ഉദാഹരണമായിരുന്നു റോസ. റഷ്യയിൽ സോഷ്യലിസം എന്ന പേരിട്ട് ബ്ലാങ്കിസം നടപ്പാക്കുകയായിരുന്നു ലെനിൻ. പക്ഷേ സോവിയറ്റ് പ്രൊപ്പഗണ്ട എല്ലാ വിമർശനങ്ങളെയും ഓവർകം ചെയ്തു. ഇന്ത്യയിൽ പോലും മാർക്സിസമാണെന്ന രീതിയിൽ ഉണ്ടാക്കിയ പാർട്ടികളെല്ലാം ബ്ലാങ്കിസ്റ്റ് പാർട്ടികളായിരുന്നു. ലെനിൻ എന്തിനായിരുന്നു മാർക്സിസം? നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ പ്രപഞ്ചത്തെയും മനുഷ്യചരിത്രത്തെയും വിശദീകരിക്കാൻ മാർക്സിസം ലെനിന് പ്രയോജനപ്പെട്ടു. ആ ഭൗതികവാദ ചിന്തയ്ക്ക് ഒരു പക്ഷേ മാർക്സ് കരുത്ത് നൽകിയിരിക്കാം. എന്നാൽ അധികാരം പിടിക്കാനും പിടിച്ച അധികാരം നിലനിർത്താനും മാർക്സ് പോരായിരുന്നു. അതിന് ബ്ലാങ്കി വേണമായിരുന്നു, ടെക്കച്ചേവ് വേണമായിരുന്നു. ലെനിൻ സോവിയറ്റ് യൂണിയനിൽ ബ്ലാങ്കിയുടെയും തെക്കച്ചേവിൻ്റെയും സ്വേച്ഛാധിപത്യം പരീക്ഷിച്ചു. അതിൽ സമ്പൂർണ്ണമായി വിജയിച്ചു. ലോകത്തിലെന്നും ബ്ലാങ്കിസമായാണ് മാർക്സിസം നിലനിന്നത്. ഇന്ന് നിലനിൽക്കുന്നതും അങ്ങനെ തന്നെയാണ്. ബ്ലാങ്കിസം തക്കച്ചേവിസം എന്നാണ് പറയേണ്ടത്, മാർക്സിസം ലെനിനിസം എന്നല്ല. മാർക്സും എംഗൽസുമല്ല അവരെ നയിച്ചത്, ഓഗസ്റ്റ് ബ്ലാങ്കിയും പീറ്റർ ടക്കച്ചേവുമായിരുന്നു. ചരിത്രത്തിൽ തങ്ങൾ മാർക്സിസ്റ്റുകളാണെന്ന് അവകാശപ്പെട്ട് ജീവിച്ചിരുന്നവരും മരിച്ചവരുമായ അനേകായിരം ആളുകളുണ്ട്. അവർ തെറ്റായ വരിയിൽ ക്യൂ നിന്നവരായിരുന്നു. സ്വാഭാവികമായും അവർ സ്വേച്ഛാധിപതികളും ഏകാധിപതികളുമായി ഭീകരതകൾ അഴിച്ചുവിട്ടു.
കേരളത്തിൽ എന്തിനാണ് മാർക്സിസ്റ്റ് പാർട്ടി കൊടിസുനിയുടെ ഗ്രൂപ്പ് പോലുള്ള ഒരു ഗുണ്ടാ ഗ്രൂപ്പിനെ രഹസ്യമായി കൊണ്ടു നടക്കുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്തിനാണ് ഇപ്പോഴും ബോംബുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ട്. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് സ്മാരകം പണിയുന്നത് എന്തിന് എന്ന് ചോദിക്കുന്നവരുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ബ്ലാങ്കിസം ടക്കച്ചേവിസം നിങ്ങൾക്ക് നൽകും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടാം എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മാർക്സിസം ഉണ്ടാകുന്നതിന് മുമ്പും മാർക്സിസിനോടൊപ്പവും ജീവിച്ചിരുന്ന ഇടത്ത് സോഷ്യലിസ്റ്റുകളെ പറ്റിയാണ് നാം പ്രധാനമായും ഇവിടെ ചർച്ച ചെയ്തത്. മാർക്സിസത്തിന് മുമ്പേ ഇടതും സോഷ്യലിസം ഉണ്ടായിരുന്നെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി വരുന്ന എപ്പിസോഡ് നാം ചർച്ച ചെയ്യുന്നത് മാർക്സ് ജീവിച്ചിരുന്ന കാലത്തെ മാർക്സിസത്തിൻ്റെ അവസ്ഥയാണ്.